ഓൺലൈൻ വഴി ലീസിന് വണ്ടി എടുക്കുന്ന പ്രവാസികളുണ്ടല്ലോ, ആ ഒരു പരിപാടി ഇന്നത്തോടു കൂടി നിർത്തിക്കോ. കാരണം എന്തെന്നല്ലേ, എല്ലാവർക്കും SVR Kuwait ഇന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, Kuwait ഇൽ നിന്നും. 90% പ്രവാസികളും സ്വന്തമായി വണ്ടി വാങ്ങിച്ച് നാട്ടിൽ വെക്കാറില്ല. നാട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ റെന്റിന് വണ്ടി എടുക്കും, അല്ലെങ്കിൽ ലീസിനെടുക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ചില കഴുകന്മാരുണ്ട് നാട്ടിൽ. പുതിയ തട്ടിപ്പ് രീതിയാണ് ഇതൊന്ന് നിങ്ങൾ ശരിക്കൊന്ന് കേട്ട് നോക്ക്. അതായത് ഇവർ ഫേസ്ബുക്ക് വഴി പരസ്യം ചെയ്യും, ലീസിന് വണ്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഒരുപാട് പുതിയ പുതിയ വണ്ടിന്റെ ഫോട്ടോസ് ഒക്കെ ഈ ഫേസ്ബുക്കിൽ ഇവർ പോസ്റ്റ് ചെയ്യും. അതിന്റെ കൂട്ടത്തിൽ ഒരു വാട്സപ്പ് ലിങ്ക് ഉണ്ടാവും. അപ്പോൾ അതിൽ നമ്പറും കൊടുത്തിട്ടാവും. അപ്പോൾ അതിലെ കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടി പറയും വാട്സപ്പ് ഗ്രൂപ്പിൽ. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഈ ഗ്രൂപ്പിലേക്ക് ഇവർ ഒത്തിരി വണ്ടിന്റെ ഫോട്ടോസ് ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ പ്രവാസികൾ നാട്ടിൽ പോകുന്ന, അല്ലെങ്കിൽ അടുത്ത മാസം നാട്ടിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ 6 മാസം കഴിഞ്ഞിട്ട് നാട്ടിൽ പോകുന്നുണ്ട്, ലീസിന് വണ്ടി കിട്ടുമല്ലോ. അപ്പോൾ അതിൽ ചെറിയ പൈസയാണ് അവർ പറയുന്നുള്ളത്. അപ്പോൾ നമ്മൾ അവരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞെങ്കിൽ അവർ പറയും, ആ വണ്ടി ഉണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ആ വണ്ടി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാറിന്റെ കോപ്പിയും അല്ലെങ്കിൽ ലൈസൻസിന്റെ കോപ്പിയും പിന്നെ അതുപോലെ തന്നെ ടോക്കൺ എടുക്കണം. 1500 റുപ്യ 2000 റുപ്യ ടോക്കണ്, ചിലപ്പോൾ 2500. എന്നിട്ട് അവർ അക്കൗണ്ട് നമ്പറും കൂടെ കൊടുക്കും. അതിലെ കൂടിയിട്ട് പൈസ അവർ വാങ്ങിക്കും. പൈസ വാങ്ങിച്ച് ഇതിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ ഉരുട്ടും. ഇത് തന്നെയാണ് ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, അതിലത്തേക്കാണ് ഇവർ പൈസ വാങ്ങിക്കുന്നുള്ളത്. അതിന് ശേഷം ഇവൻ നൈസായിട്ട് അതിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോകും. ഇങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇവനിൽ നിന്ന് ലെഫ്റ്റ് അടിച്ചിട്ട് പോകും. ലെഫ്റ്റ് അടിച്ചിട്ട് പോയിട്ട് നമ്മൾ പിന്നെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മളെ ബ്ലോക്ക് ചെയ്യും. നമ്മൾ പല നമ്പറിൽ നിന്നും വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കൂല, ബ്ലോക്ക് ചെയ്ത് വിടും. പ്രവാസികൾ കൊല്ലത്തേക്ക് 2 കൊല്ലത്തേക്കൊക്കെ 1 മാസത്തേക്ക് 2 മാസത്തേക്കൊക്കെയാണ് ഈ നാട്ടിലേക്ക് പോകുന്നുള്ളത്. അപ്പോൾ ഈ സമയത്ത് നമ്മളിപ്പോൾ ഇതിന്റെ പിന്നാലെ പോകാൻ വേണ്ടി നമുക്ക് സമയം ഉണ്ടാവില്ലല്ലോ. ഇതിനിപ്പോൾ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ നടക്കണം. ഇപ്പോൾ നിലവിൽ Kuwait ഇലുണ്ട് കുറേ ആൾക്കാർ, അതുപോലെ തന്നെ ദുബൈയിലുണ്ട് ആൾക്കാർ, ഒരുപാട് ആൾക്കാരെ പറ്റിച്ച ഒരു വിരുദ്ധനുണ്ട്. അവന്റെ ഫോട്ടോ കിട്ടിയിട്ടില്ല. നിലവിലൊരു 4-5 വാട്സപ്പ് നമ്പറുണ്ട്, ഈ കാണുന്ന വാട്സപ്പ് നമ്പറാണ്. പിന്നെ അവൻ പൈസ ഇടിക്കുന്ന 2 അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ എന്റെ കയ്യിൽ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ, അത് ഈ കാണുന്ന ബാങ്ക് അക്കൗണ്ടാണ്. വണ്ടി കാണാൻ വേണ്ടി ഞങ്ങൾ വരട്ടെ, ഞങ്ങൾ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇവൻ പറയും, അല്ല നിങ്ങൾ ഇത് ഓൺലൈനിൽ എടുത്തിട്ട് ടോക്കൺ എടുക്കുക, ഇത് ബുക്ക് ചെയ്യ്, അതിന് ശേഷം വന്നാൽ മതി എന്ന് പറയും. ഒരിക്കലും ഇവൻ ലൊക്കേഷൻ ഒന്നും അയച്ചു കൊടുക്കില്ല. ഇങ്ങനെ നൈസായിട്ട് പറ്റിക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, Kuwait ഇലുള്ള ആരെങ്കിലും ഇതുപോലെ 2-3 ആൾക്കാർ എനിക്കറിയാം ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുള്ളത്. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി അപ്പോൾ സുഹൃത്തുക്കളെ, ഇങ്ങനെയൊന്നും ആരും പോയി പെടരുത്. ലീസിനൊക്കെ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിലൊക്കെ പോയി വണ്ടിയൊക്കെ കണ്ട് എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. സത്യം പറഞ്ഞാൽ ഈ ലീസിന് കൊടുക്കുന്നതും വാങ്ങിക്കുന്നതൊക്കെ ഇല്ലീഗലാണ്, അത് ചെയ്യാനും പാടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷൻ ആയിരുന്ന എല്ലാ എന്റെ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.